ഒളിവിൽ കഴിഞ്ഞ കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസിലെ പ്രതി പിടിയിലായി. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ മലയിൻകീഴ് വിളവൂർക്കൽ ശാന്തമൂല സോഫിൻ നിവാസിൽ സോഫിൻ മുപ്പത്തിരണ്ടാണ് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. അമ്പലത്തിൻകാല അജി കൊലപാതക കേസിൽ കോടതിയിൽ കയറാതെ ഒളിവിൽ കഴിഞ്ഞു വരവെ പ്രതിക്കായി എസ് പി കിരൺ നാരായൺ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലാവുന്നത്. ഇയാൾ ജില്ല വിട്ട് ഒളിവിൽ കഴിഞ്ഞ ഇടങ്ങൾ അന്വേഷണം നടത്തി വരവെയാണ് പ്രതി അരുവിക്കരയിൽ ഉണ്ടെന്ന രഹസ്യ വിവരം എസ് പിക്ക് ലഭിക്കുന്നത്. പ്രതിയുടെ സുഹൃത്തുക്കളുടെ സിം കാർഡുകളും മൊബൈലുകളും ഉപയോഗിച്ചാണ് പലയിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാട്ടാക്കട പൂവച്ചൽ പന്നിയോട് ഒരാളെ വധിക്കാൻ ശ്രമിച്ച കേസിലും പ്രതിയാണ്. ഇയാൾക്കെതിരെ മലയിൻകീഴ്, കാട്ടാക്കട, മാറനെല്ലൂർ, ചിറയിൻകീഴ്, തുമ്പ സ്റ്റേഷനുകളിൽ നിരവധി കേസുകളാണ് ഉള്ളത്. സോഫിൻ അടിപിടി, കൊലപാതകം, ലഹരി കടത്തൽ, മോഷണ കേസുകളിൽ കുപ്രസിദ്ധനാണ്. അരുവിക്കരയിൽ നിന്നും പിടികൂടിയ പ്രതിയെ മലയിൻകീഴ് പോലീസിന് കൈമാറി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.